പി.ഡബ്ല്യു.ഡി റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കൂട്ടധർണ നടത്തി. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഓച്ചിറ പി.ഡബ്ല്യു.ഡി ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പി.ഡബ്ല്യു.ഡി റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചത്. ഓച്ചിറ പി.ഡബ്ല്യു.ഡി ഓഫീസ് പടിക്കലായിരുന്നു ധർണ. കല്ലൂർമുക്ക് വയനകം റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. ഇവിടെ അപകടങ്ങളും പതിവാണ്. അശാസ്ത്രീയമായ ഓട നിർമ്മാണം കാരണം റോഡിൽ വെള്ളക്കെട്ടാണ്. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
അവിടെ എല്ലാ റോഡ് തരിപ്പണമായി കിടക്കുന്നു. സഞ്ചരിക്കാൻ കഴിയുന്നു എന്നില്ല എന്ന് മാത്രമല്ല, ഒരുപാട് റോഡ് അപകടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഈ കുഴിയിലും കുണ്ടിലും വീണ് കൈകാലുകൾ ഒടിഞ്ഞിട്ടുള്ള ആളുകൾ, പരിക്കു പറ്റിയ ആളുകൾ ഏറെയാണ്. അപ്പോൾ സഞ്ചരിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആളുകളുടെ ജീവനും അവിടെ വലിയ ഭീഷണിയായി നിൽക്കുന്ന ഒരു റോഡായി മാറിയിരിക്കുന്നു. ഒരു അപകടം സംഭവിക്കുമ്പോൾ ആ അപകടം സംഭവിക്കുന്ന ആളിന്റെ അവസ്ഥ നമുക്കറിയാം. അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവന് ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തരത്തിലേക്കുള്ള പരിക്കുകളാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസവും അവിടെ വീണ് കൈയൊടിഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അവിടെ വീണ് കാലിന് പരിക്ക് പറ്റിയിട്ടുള്ള ആളുകളുണ്ട്. എല്ലിന് പൊട്ടൽ സംഭവിച്ചിട്ടുള്ള ആളുകളുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് അൻസാറി മലബാർ അധ്യക്ഷത വഹിച്ചു.
അന്ധന്മാരായി നടിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ജനങ്ങളുടെ സഞ്ചാരയോഗ്യം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ പല റോഡുകളും തകർന്ന് തരിപ്പണമായിട്ട് ഏതാണ്ട് 5-6 വർഷത്തോളമായി. ഇവിടെ കോൺട്രാക്ടർമാരോട് തിരക്കുമ്പോൾ അവർക്ക് ചെയ്ത വർക്കുകൾക്ക് പണം കിട്ടുന്നില്ല. ഉദ്യോഗസ്ഥന്മാർ പറയുമ്പോൾ ഈ വർക്കുകൾ ആരും ചെയ്യുവാൻ തയ്യാറായി മുന്നോട്ട് വരുന്നില്ല. അങ്ങനെ സംസ്ഥാനത്ത് പിരിവെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരായി മാറിയിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, മഹർഖാൻ ചേന്നല്ലൂർ, എസ് സുൽഫിഖാൻ, കെ മോഹനൻ, ബി സെവന്തികുമാരി, ആർ വിജയഭാനു, കൃഷ്ണൻകുട്ടി, തേജസ് പ്രകാശ്, ഷെരീഫ്, ഗീതാഞ്ജലി, ഷാജി ചോയ്സ്, സത്താർ പള്ളിമുക്ക്, വി.എൻ. ബാലകൃഷ്ണൻ, ബാബു കളീക്കൽ, അജി വയനകം, ചെറിയാൻ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കല്ലൂർമുക്ക്, വള്ളികുന്നം കുഴി എന്ന ഈ രണ്ട് കുഴികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ റോഡ് എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. ആ സ്വപ്നം യാഥാർത്ഥ്യവൽക്കരിക്കുവാൻ വേണ്ടിയാണ് ഈ ധാർമ്മികമായ ശ്രമം. നമ്മളൊക്കെ ഒരു കാലഘട്ടങ്ങളിൽ ഈ ഓച്ചിറ പഞ്ചായത്തിലെ ഈ റോഡിന്റെ ദുരവസ്ഥ കൊണ്ട് എത്രയോ ആൾക്കാർക്ക് നട്ടെല്ലിന് പോലും അസുഖം ബാധിച്ചിരിക്കുകയാണ്. ഇന്ന് നട്ടെല്ലില്ലാത്ത ഒരു മന്ത്രി ഭരിക്കുന്ന ഈ വകുപ്പായതുകൊണ്ട് ആർക്കും നട്ടെല്ല് വേണ്ട എന്നുള്ളതാണ് അങ്ങനെ ഒരു തീരുമാനമെങ്കിൽ അതിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു.
News bureau, Ochira.